ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതിയുടെ മനസ്സ് വേദനിച്ചില്ലേ, വീട്ടുകാരുടെ മനസ്സ് വേദനിച്ചില്ലേ? അതുകൊണ്ട് തന്നെ രേവതിയുടെ അച്ഛന്റെ സുഹൃത്തായ ആളൊക്കെ പോയി കണ്ടിട്ട് വളരെ മാപ്പും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് സച്ചി. അയാൾ മാപ്പ് കൊടുക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, നിങ്ങളുടെ വലിയ മനസ്സാണ്, വലിയ മനസ്സുള്ളവർക്ക് മാത്രമേ മാപ്പും ക്ഷമയൊക്കെ അംഗീകരിക്കാൻ പറ്റൂ എന്നൊക്കെ പറയുവാണ്. രേവതിയാണെങ്കിൽ സച്ചിനെ കുറ്റപ്പെടുത്തലോട് കുറ്റപ്പെടുത്തൽ തന്നെയാണ് കേട്ടോ. സച്ചി പൂ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുമ്പോൾ ആ പാത്രം തന്നെ തള്ളി നിലത്തേക്ക് ഇടുവാണ്. നിങ്ങൾക്ക് മനുഷ്യരുടെ മനസ്സറിയാവോ? മനുഷ്യരുടെ നല്ല ഹൃദയം എന്താണെന്നറിയാവോ? നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധമുണ്ടോ എന്നൊക്കെ ചോദിച്ച് വളരെയധികം കളിയാക്കി സംസാരിക്കുമ്പോൾ സച്ചിയുടെ മനസ്സ് വല്ലാതെ നോവാണ്. അതിനുശേഷം രേവതി കളിയാക്കണ കാണുമ്പോൾ അമ്മക്ക് കുറച്ചുകൂടി സന്തോഷമാവണം. ചന്ദ്ര പറഞ്ഞിട്ട് നാണമില്ലല്ലേടാ സ്വന്തം ഭാര്യയുടെ വായിലിരിക്കണ വരെ കേൾക്കാനായിട്ട് നിനക്ക്, ഒന്ന് പുറങ്ങി പൊയ്ക്കൂടാ എന്നൊക്കെ രീതി പറയാണ്. സച്ചി അതൊന്നും തന്നെ മറുപടി പറയുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ രേവതിക്ക് തന്നെ മനസ്സിലാവും തന്നെയാണ് സച്ചി വിചാരിക്കുന്നത്. പാവം സച്ചി രേവതിക്ക് വേണ്ടിയിട്ട് ആ പൂമാല കോർത്ത് പഠിക്കുകയാണ് ചെയ്യുന്നത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. Take care, bye bye.